നർത്തകർക്ക് അങ്ങനെ ഒരു നിറവ്യത്യാസം കൊടുക്കേണ്ട കാര്യമില്ല. അവരുടെ കഴിവിനനുസരിച്ച് അവർ പെർഫോം ചെയ്യുന്നു. അതിനിങ്ങനൊരു ഡിസ്ക്രിമിനേഷൻ വരുന്നത് ഭയങ്കര ബോറായിട്ടാണ് തോന്നിയത്. അതും അങ്ങനെ ഒരു ഗുരുവിൽ നിന്ന് കേട്ടപ്പോൾ ഒട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല ആർക്കും. അത്രയും നല്ലൊരു സ്ഥാനത്തിരിക്കുന്ന, അല്ലെങ്കിൽ എല്ലാവരും ഗുരുവായിട്ട് കാണുന്നൊരു ടീച്ചറായിരുന്നല്ലോ ഈ പറഞ്ഞത്. അപ്പോൾ നമ്മൾ കൊടുത്തൊരു റെസ്പെക്റ്റ് വെറുതെ ആയി എന്നുള്ളൊരു തോന്നൽ വന്നു. അപ്പോൾ മാഷിനെ ഞാൻ ഡിഗ്രിക്ക് ഇവിടെ വന്നപ്പോൾ മാഷ് അധ്യാപകനായിരുന്നു, mohiniyattam അധ്യാപകനായിരുന്നു. ഇപ്പോൾ MA ചെയ്യുന്നു. ഇപ്പോൾ മാഷ് ഞങ്ങളുടെ ക്ലാസ്സിൽ കൂടെ പഠിക്കുന്നു, ക്ലാസ്മേറ്റാണ്.
ക്ലാസ്മേറ്റ് ആണ്.
ഓക്കെ, ഈ മാഷ് പഠിപ്പിച്ചതിനകത്ത് എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ആ സമയങ്ങളിൽ എപ്പോഴും തോന്നിയിട്ടുണ്ടോ?
ഒരിക്കലുമില്ല. ഞാൻ mohiniyattam ആദ്യമായിട്ട് പഠിച്ചത് മാഷിൻ്റെ കീഴിലാണ്. അതിൽ നിന്നാണ് അടവുകളും കാര്യങ്ങളും, അടവുകൾ തൊട്ടേ മാഷ് പഠിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഞങ്ങളുടെ കൂട്ടത്തിൽ ഓൾറെഡി mohiniyattam ചെയ്യുന്ന പലരും ഉണ്ടായിരുന്നു. പക്ഷെ എന്നിട്ട് പോലും മാഷ് ഞങ്ങൾക്ക് വേണ്ടി ആദ്യമേ അടവുകൾ ബേസിക്സ് തൊട്ട് ഓരോ കാര്യങ്ങൾ വരെ പറഞ്ഞത് അത്രയും സൂക്ഷ്മതയോടുകൂടിയാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഒരു ഗുരു എന്ന നിലയിലും അല്ലെങ്കിൽ ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലും മാഷിനെ ഒത്തിരി ഇഷ്ടമാണ്. അങ്ങനെ
അല്ല, നിങ്ങൾ ഈ നിങ്ങളുടെ ക്ലാസ് റൂമിലൊക്കെ ഈ പല നിറത്തിലുള്ള ആൾക്കാരുണ്ടാവും, പല ജാതിയിൽ നിന്ന് വന്നവരുണ്ടാവും. നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ അങ്ങനെ മാറ്റി നിർത്തപ്പെടാറുണ്ടോ, മാറ്റി നിർത്താറുണ്ടോ?
ഇല്ല, അങ്ങനൊരു.
അങ്ങനെ യാതൊരു തരത്തിലുള്ള, ഇപ്പൊ നിറത്തിലായാലും ഇപ്പോ എന്താ പറയാ, പൊക്കം വണ്ണം മെലിഞ്ഞവര്, അങ്ങനെ അങ്ങനെ യാതൊരു തരം ഡിസ്ക്രിമിനേഷനും നമ്മുടെ ക്ലാസ്സിലില്ല. നിലവില് നമ്മുടെ ഈ കുട്ടികൾ പറയുമ്പോഴേക്കും ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ അങ്ങനത്തെ ചിന്തകളേ ഇല്ല. അതൊക്കെ പണ്ടെപ്പോഴോ കഴിഞ്ഞു പോയ കുറെ കാര്യങ്ങളാണ്. അതിനെ ആ ആ അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇന്നത്തെ ഒരു സമൂഹത്തിൽ പറയാന്ന് പറഞ്ഞാൽ തികച്ചും മോശമാണ്. പിന്നെ നേഹ പറഞ്ഞ പോലെ തന്നെ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു ടീച്ചർ പറയാന്ന് പറഞ്ഞാൽ വളരെ സങ്കടം തോന്നിയ ഒരു കാര്യമാണ്. കറുപ്പും വെളുപ്പും ഒക്കെ മനുഷ്യന്റെ മനസ്സിനാണ് വരേണ്ടത്. അത്രയേ ഉള്ളൂ.
Okay, thank you.